ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അരങ്ങേറ്റ സീസണിൽ പണി ചെറുതായിട്ടൊന്നുമല്ല, വളരെ നന്നായിട്ട് തന്നെ പാളി. എന്നിട്ട് പോലും തിരിച്ചുവരവിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് പഞ്ചാബ് FC. Punjab FC അങ്ങ് തീർന്ന് എന്ന് കരുതി അവരെ കുഴിവെട്ടി കുഴിച്ചു മൂടാൻ കാത്തിരുന്നവരൊക്കെ കുറച്ച് പേടിക്കണം. കാരണം അവർ ഈ ഒരു സീസണിലേക്ക് അത്യാവശ്യം നല്ല തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അവർ നോർവീജിയൻ സ്ട്രൈക്കറെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. Mushaga Bakenga എന്ന് പറയുന്ന ഒരു സ്ട്രൈക്കറെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാൻ അവർ തീരുമാനിച്ചിട്ടിരിക്കുകയാണ്. സ്പോർട്സ് ക്രീഡ പറയുന്ന അനുസരിച്ച് ആ ഡീൽ ഓൾമോസ്റ്റ് സെറ്റാണ് എന്ന് തന്നെയാണ്. 31 വയസ്സുള്ള താരത്തിന് 181 സെന്റിമീറ്റർ ഉയരമുണ്ട്. ആളിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ ഏകദേശം 2.5 കോടിയാണ്. പഞ്ചാബ് FC താരത്തിന് ഏകദേശം തൂക്കും എന്ന ഉറപ്പാണ്. ആള് സെന്റർ ഫോർവേഡായിട്ട് കളിക്കും, ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കും, റൈറ്റ് വിങ്ങറായിട്ട് കളിക്കും. എങ്ങനെ നോക്കിയാലും മുന്നേറ്റ നിരയിൽ ഒരു പെർഫെക്റ്റ് യൂട്ടിലിറ്റി പ്ലെയർ തന്നെയാണ് ഈ നോർവീജിയൻ സ്ട്രൈക്കർ Mushaga Bakenga. ഈ മുഗാഷ ബഖേങ്കയുടെ കളിയൊക്കെ യൂട്യൂബിൽ നോക്കിയപ്പോൾ കൊള്ളാം കേട്ടോ. അത്യാവശ്യം നല്ല ഫിസിക്കിംഗ് എബിലിറ്റി, നല്ല സ്ട്രൈക്കിംഗ് എബിലിറ്റി പുള്ളിക്കുണ്ട്. അതുകൊണ്ട് Mushaga Bakenga ഈ സീസണിൽ പഞ്ചാബിന് വേണ്ടി പൊളിച്ചെടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.